ഹലോ ഗൈസ്, ഇന്ന് വൈകുന്നേരം വീടിൻ്റെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയോടൊപ്പം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഈ തണുപ്പിന് എന്തെങ്കിലും ചൂടായിട്ട് കഴിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ കിച്ചണിലോട്ട് വിട്ടു. അവിടെ പോയപ്പോൾ എൻ്റെ കണ്ണിൽപ്പെട്ടത് ആകെ ഒരു മരിച്ചിനി മാത്രം. ശരി, എന്നാൽ പിന്നെ ഈ മരിച്ചിനി വെച്ചിട്ടൊരു ചിപ്സ് ഉണ്ടാക്കിയാലോ?
തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ആൻഡ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതിൽ എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇതാണ് ഫസ്റ്റ് ടൈം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കമൻറ്റിൽ പറഞ്ഞാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് ശരിയാക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ചോദിക്കുന്നതാണ്, ഞാനും കൂടെ പറയാം. ഓക്കെ, ആദ്യം ഈ മരിച്ചിനെ എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിനെ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നല്ലോണം വെള്ളത്തിയിട്ട് കഴുകിയെടുക്കണം. അതിനെ നല്ലോണം കഴുകിയതിന് ശേഷം നമുക്കതിനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ബാക്കി പണി ഫ്രൈയിങ് മാത്രമാണ്. എന്നാൽ പിന്നെ ഫ്രൈ ചെയ്യാൻ പോയാലോ? ഓക്കെ, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒരു മിനിറ്റ്. ആ അങ്ങനെ നമുക്ക് സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിൽ ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നമുക്ക് കഴുകിയിട്ടുണ്ടാവല്ലോ, അതുകൊണ്ട് ആ വെള്ളം വറ്റാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്യാം.
One eternity later.
Okay, ഇപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെറും ഒരു കഷ്ണം മരിച്ചിനി മാത്രം എടുത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി. ഇപ്പോൾ നമുക്ക് ബാക്കി മരിച്ചിനിയൊക്കെ എടുത്തിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം.
മക്കൾ മത്സരിക്കുന്നത് വീഡിയോ. പടവലങ്ങ.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഫ്രൈയിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മരിച്ചിനി ചിപ്സ് നല്ലോണം പൊരിഞ്ഞ് കളറായി വന്നിട്ടുണ്ട്. പക്ഷേ ഇതോടെ തീർന്നില്ല, ഇനി ഒരു ചെറിയൊരു പണി കൂടെ ഉണ്ട്. ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
Few moments later.
Okay guys, അപ്പോൾ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പിന്നെ അതിനൊരു ചായയുമായിട്ട് കഴിക്കാൻ പോവാം. ബൈ.
ഉറക്കത്തിൽ നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.